നമസ്കാരം. ഇപ്പോഴും കാലിക്കസേരയുടെ അയ്യപ്പ സംഗമവും പൊക്കിപ്പിടിച്ചു കൊണ്ട് നടക്കുകയാണ് കമ്മികൾ. കഴിഞ്ഞ ദിവസം ഒരുപാട് സി പി എം നേതാക്കൾ വലിയ വിജയമായിരുന്നു എന്ന് പറഞ്ഞ് വീണ്ടും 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 ഇങ്ങനെ പ്രസ്താവനകൾ ആവർത്തിക്കുന്നത് കണ്ടു. ഒരു പച്ചക്കള്ളം പലകുറി ആവർത്തിച്ചാൽ സത്യമാകില്ല എന്ന യാഥാർത്ഥ്യം അവർ മനസ്സിലാക്കും. തീർച്ചയായിട്ടും ആഗോള അയ്യപ്പ സംഗമം എന്നത് വെറും സി പി എമ്മിന്റെ രാഷ്ട്രീയ പരിപാടി മാത്രമായിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം പന്തളത്ത് നടന്ന ശബരിമല സംരക്ഷണ സംഗമം എല്ലാവരും കണ്ടു. എന്നിട്ട് കൈരളി ഫോട്ടോഷോപ്പൊക്കെ ചെയ്ത് കുറെ നീല കസേര, അവിടെ നീല കസേരയുണ്ടായിരുന്നില്ല, നീല കസേര ആളില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് അവരുടെ ചില പേജുകളിലൊക്കെ അതിന്റെ ചിത്രങ്ങൾ കൊടുക്കുന്നത് കണ്ടു. നാണം കെടാനും വേണം ഒരു ഉളുപ്പ്, ഇങ്ങനെ നാണം കെടാനും വേണം ഒരു ഉളുപ്പ്. അരക്കോടി രൂപയുടെ, ഏതാണ്ട് അൻപത് ലക്ഷം രൂപയുടെ ഫുഡാണ് കുഴിച്ചു മൂടിയത്. ഭക്ഷണം, മനുഷ്യന് കൊടുക്കേണ്ട ഫുഡ്. ഇത്രയും ബുദ്ധിമുട്ടും കഷ്ടപ്പാടും അനുഭവിക്കുന്ന ആയിരക്കണക്കിന് ആളുകളുണ്ട്. അതിനു വേണ്ടി കൊടും ധൂർത്ത് നടത്തി എല്ലാം കുഴിച്ചു മൂടി. ഈ ഡെലിഗേറ്റ്സ്, ഈ സംഗമത്തിൽ പങ്കെടുക്കാൻ വന്ന പ്രതിനിധികൾ തുടങ്ങിയവർക്കുള്ള ടാഗുകൾ, അതും അയ്യപ്പന്റെ ചിത്രം പതിച്ച ടാഗുകൾ എടുത്തുകൊണ്ടുപോയി ദേവസ്വം ബോർഡിന്റെ ട്രാക്ടറിൽ എടുത്തുകൊണ്ടുപോയി കൂട്ടിയിട്ട് കത്തിക്കുകയായിരുന്നു. ഏതാണ്ട് പതിനായിരത്തിലധികം ടാഗുകളാണ് ഇങ്ങനെ കത്തിച്ച് കളഞ്ഞത്. ഇതുപോലെ ലക്ഷക്കണക്കിന് രൂപയുടെ, കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് വരുത്തി തീർത്തിരിക്കുന്നത്. ആര് സ്പോൺസർ ചെയ്തു? ആയിരം കോടി രൂപയുടെ സ്പോൺസർഷിപ്പ്. ഒരു രൂപയുടെ സ്പോൺസർഷിപ്പിന്റെ കഥ പറയാൻ ഇവർക്ക് കഴിയുന്നുണ്ടോ? ഇല്ല. ഇപ്പം കഴിഞ്ഞ ദിവസം പമ്പയിലെ മാലിന്യ സംസ്കരണ പ്ലാന്റിൽ കൊണ്ട് തള്ളുകയായിരുന്നു ഈ ഭക്ഷണമൊക്കെ തന്നെ. പല വിഭവങ്ങളും വളിച്ച് ദുർഗന്ധം വന്നു. അതിനുശേഷമാണ് എടുത്തു കളഞ്ഞത്. കുറെ എണ്ണം വഴിയിൽ കൂടെ പോകുന്നവർക്ക് നിർബന്ധിച്ച് വിളിച്ച് അങ്ങോട്ട് വിളിച്ചു കൊടുത്തു. കുറെ ആൾക്കാരുടെ വീട്ടിൽ കൊണ്ട് കൊടുത്തു. കുറെ ആൾക്കാർ പൊതിഞ്ഞോണ്ട് പോയി. എന്നിട്ടും ലക്ഷക്കണക്കിന് രൂപയുടെ ഭക്ഷണം, മനുഷ്യന് കഴിക്കേണ്ട ഭക്ഷണം, പഴയിടം മോഹനൻ നമ്പൂതിരി ഉണ്ടാക്കിയ സ്വാദിഷ്ടമായ ഭക്ഷണം കുഴിച്ച് മൂടുകയായിരുന്നു. ആഗോള അയ്യപ്പ സംഗമം വൻ വിജയമാണ്. ഇതിനു മുൻപ് സ്റ്റാലിൻ ഒരു മുരുക സംഗമം നടത്തിയതിനെ കുറിച്ച് കഴിഞ്ഞ ദിവസം കുപ്പുസ്വാമി അണ്ണാമലൈ ഈ സംരക്ഷണ ശബരിമല സംരക്ഷണ വേദിയിൽ പറഞ്ഞത് കേട്ടില്ല. ഇതൊക്കെ ഒരേ തൂവൽ പക്ഷികളാണ്. രാഷ്ട്രീയത്തിൽ ഭക്തി കലർത്തി, ഭക്തി കലർത്തുക എന്ന് പറഞ്ഞാൽ വ്യാജമായി കലർത്തുക. എന്നിട്ട് എം വി ജയരാജൻ പറയുന്നതോ സി പി എംകാരെല്ലാം വലിയ ഭക്തരാണെന്നാണ്. ശ്രീകൃഷ്ണ ജയന്തി ഘോഷയാത്ര തല്ലിപ്പൊളിക്കും, ചീത്ത വിളിക്കും, കൊച്ചുകുട്ടികളെ അടക്കം ഉപദ്രവിക്കും. അതുപോലെ തന്നെ അമ്പലത്തിലെ ഉത്സവ പരിപാടികളൊക്കെ കലക്കും. ഉത്സവത്തിന് പോയി രാഷ്ട്രീയ ഗീതങ്ങളും ഇവരുടെ വിപ്ലവ ഗാനങ്ങളും ആലപിക്കും. ഉത്സവത്തിന് കമ്മിറ്റിക്കാരെയൊക്കെ തന്നെ നിശ്ചയിക്കുന്നതും ഒക്കെ തന്നെ സി പി എംകാരുടെ നേതൃത്വത്തിലാണ്. സി പി എം കമ്മിറ്റികളാണ് കൂടുതൽ. അങ്ങനെ ഉത്സവാഘോഷങ്ങൾ തകർക്കും, എല്ലാത്തിനെയും തകർക്കും, മഹാശിവരാത്രി തകർക്കും, അതുപോലെ നവരാത്രി മഹോത്സവങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ഇതൊക്കെയാണ് ചെയ്യുന്നത്. എന്നിട്ട് സി പി എംകാർ വലിയ ഭക്തരാണ്. ഭക്തനാകണമെങ്കിൽ ഒരുപാട് ക്വാളിഫിക്കേഷൻസ് ഒന്നും വേണ്ട, പക്ഷേ ഒരു നല്ല മനസ്സിനുടമയാകണം, ഒരു നല്ല മനുഷ്യനാണ്.
അയ്യപ്പന്റെ ചിത്രമടങ്ങിയ ടാഗുകൾ, ചിത്രങ്ങൾ കൊണ്ട് കത്തിച്ചു കളയാൻ എങ്ങനെ നിങ്ങൾക്കൊക്കെ മനസ്സ് വന്നു എന്ന് ചോദിച്ചു പോവുകയാണ്, വേദനയോടുകൂടി ചോദിക്കുകയാണ്. ആ ചിത്രങ്ങൾ ഒന്നില്ലെങ്കിലും ആ ഒരു ഭഗവാന്റെ പടം പ്രിന്റ് ചെയ്ത ആ ടാഗുകൾ അതുകൊണ്ട് നിഷ്ഠൂരമായി കത്തിച്ചു കളയാൻ, ഭക്ഷണം അന്നപൂർണേശ്വരിയാണ്, അതുകൊണ്ട് കുഴിച്ചിടാൻ നിങ്ങൾക്കൊക്കെ എങ്ങനെ തോന്നി എന്നുള്ളതാണ്. കാരണം വേറെ മാർഗമൊന്നുമില്ല, അതും സത്യമാണ്. ആരും വന്നില്ല. അയ്യായിരം പേര് വരും, പതിനായിരം പേര് വരും എന്നൊക്കെ പറഞ്ഞ് ഒരു കണക്കുമില്ലാതെ ഭക്ഷണം ഉണ്ടാക്കിയിട്ട് ഉണ്ടാക്കിച്ചിട്ട് തോന്നിയാസങ്ങൾ കാണിക്കും. കുറെ ദേവസ്വം ബോർഡ് ജീവനക്കാര് മനസ്സിലാ മനസ്സോടെ വന്ന് അവിടെ ഇരിക്കുന്നത് കണ്ടു. എന്തായാലും കെങ്കേമമായിട്ടുണ്ട് ആഗോള അയ്യപ്പ സംഗമം. ഇന്നലെ നടന്നതാണ് യഥാർത്ഥ ഭക്തജന സംഗമം. ആരെയും വിളിച്ചു വരുത്തിയില്ല, നിർബന്ധിച്ചില്ല. എല്ലാവരും സ്വന്തം കയ്യിൽ നിന്ന് പണം മുടക്കിയാണ് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്നത്. ഇന്നലെ ഞാൻ തിരുവനന്തപുരത്ത് നിന്ന്, ഞാൻ കുറച്ച് ദിവസം തിരുവനന്തപുരത്തുണ്ടായിരുന്നു. നമ്മുടെ ടീം ലൈവിന് പന്തളത്ത് പോയപ്പോൾ ഞാൻ തിരുവനന്തപുരം ഓഫീസിന്റെ ചുമതലയായിട്ടുണ്ടായിരുന്നു. വൈകുന്നേരം രാത്രി ട്രെയിന് തിരുവനന്തപുരത്തേക്ക് വരുമ്പോൾ ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുത്ത രണ്ടു മൂന്ന് പേരെയും കണ്ടു. അതായത് ദേവസ്വം ബോർഡ് ജീവനക്കാരാണ് അവര്, തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നവരാണ്. ഒപ്പം തന്നെ ചെങ്ങന്നൂരിൽ നിന്നൊക്കെ തന്നെ നമ്മുടെ ശബരിമല സംരക്ഷണ സംഗമത്തിൽ പങ്കെടുത്തു പോകുന്നവരെയും കണ്ടു. രണ്ടുപേരോടും സംസാരിച്ചു. ആ വ്യത്യാസം എനിക്ക് മനസ്സിലായി. ആ അയ്യപ്പ സംരക്ഷണ സംഗമത്തിൽ, ശബരിമല സംരക്ഷണ സംഗമത്തിൽ പങ്കെടുത്ത തൃശ്ശൂരുള്ള ആൾക്കാരാണ്. അവര് പറഞ്ഞ് തൃശ്ശൂരിൽ നിന്നും കാസർഗോഡ് നിന്നും പാലക്കാട് നിന്നും ഒക്കെ ധാരാളം പേരുണ്ടായിരുന്നു, വലിയ പങ്കാളിത്തമായിരുന്നു എന്ന് അവർ നേരിട്ട് പറഞ്ഞു. നമ്മൾ കണ്ടതാണല്ലോ, Tatwamayi ലൈവും നമ്മൾ എല്ലാവരും കണ്ടതാണ്. സംഗമങ്ങളല്ല വേണ്ടത്, സംരക്ഷണങ്ങളും നല്ല മനസ്സും നല്ല ചിന്തകളും ഒക്കെയാണ് വേണ്ടത്. രാഷ്ട്രീയ സംഗമം നടത്തിയോണ്ടോ, സി പി എമ്മിന്റെ ആളെ കൂട്ടിയോണ്ടോ, തൊഴിൽ ഉറപ്പുകാരെ വിളിച്ചു ചേർത്തത് കൊണ്ടോ, നേപ്പാളികളെ വേഷം കെട്ടിച്ച് കാവി ഉടുപ്പിച്ച് കൊണ്ടുവന്നത് കൊണ്ടോ, വഴിയിൽ കൂടെ പോകുന്ന ഭക്തജനങ്ങളെ ഓടിച്ചിട്ട് പിടിച്ച് കൊണ്ടിരുത്തിയത് കൊണ്ടോ ഒന്നും ശബരിമല സംരക്ഷിത സംരക്ഷണ സംഗമമോ ആഗോള അയ്യപ്പ സംഗമമോ ആകില്ല എന്ന് സി പി എം മനസ്സിലാക്കണം.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം.
ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.